ലഹരിവിരുദ്ധ ജനകീയ കർമ്മസേനയുടെ ആഭിമുഖ്യത്തിൽ പട്ടിക്കാട് സെന്ററിൽ ലഹരിവിരുദ്ധ സ്നേഹജ്വാല തെളിയിച്ചു. പാണഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട എല്ലാ സ്കൂളുകളിലും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നൽകുന്നതിന്റെ മുന്നോടിയായിട്ടാണ് പട്ടിക്കാട് സെന്ററിൽ സ്നേഹജ്വാല തെളിയിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കളുടെ അമിത ഉപയോഗം യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും വ്യക്തിത്വത്തെയും ആരോഗ്യത്തെയും ബാധിക്കുമെന്നും ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കുന്നതിന് ലഹരി വിരുദ്ധ ജനകീയ കർമ്മസേന പോലുള്ള കൂട്ടായ്മ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ലഹരി വസ്തുക്കൾ കുട്ടികളുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നും പരിപാടിയിൽ അദ്ദേഹം വിശദീകരിച്ചു. പട്ടിക്കാട് ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ തോമസ് വടക്കോട്ട് അധ്യക്ഷത വഹിച്ചു. പീച്ചി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ കൺവീനർ ലീലാമ്മ തോമസ്, കർമ്മസേന ഭാരവാഹികളായ കെ സി അഭിലാഷ്, മനു പുതിയമഠം, രാജു പാറപ്പുറം, അജീഷ് പുത്തൻപുരയ്ക്കൽ, ചാക്കോച്ചൻ കെ പി, സനിൽ വാണിയമ്പാറ, ജയൻ പൂശ്ശേരി, ചാക്കോ ചിറമൽ, ബാബു കൊള്ളന്നൂർ, ഗീവർഗീസ് യോഹന്നാൻ, മാത്യു വി സി, ബാബു ജോസ് തട്ടിൽ, മേഴ്സി ടീച്ചർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇൻഫ്ലുവൻസ്ഡ് ആയി കഴിഞ്ഞാൽ, അതിൽ അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സ- ഇത് വാങ്ങിക്കണമെങ്കിൽ പണം വേണം. പണം കൊടുക്കാത്ത അമ്മമാരെ ക്രൂരമായി ആക്രമിച്ച എത്രയോ അനുഭവങ്ങളാണ്. പക്ഷേ നമ്മുടെ എസ് എച്ച് ഒയും നേരിട്ട് കൈകാര്യം ചെയ്ത് കാണും. എത്രയോ അനുഭവങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അയൽപ്പക്കത്തുള്ളത്. ഇതിൽ നമുക്ക് ഗൗരവം തോന്നുക എപ്പോഴാണെന്ന് ചോദിച്ചാൽ, എനിക്ക് രണ്ട് ആൺമക്കളാണ്. അതിലൊരാൾ ഈ രീതിയിലായാൽ പിന്നെ ഈ ലഹരി ഇങ്ങനെ പിന്നെ മയക്കുമരുന്നിന് എതിരെ എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് ഞാൻ അന്വേഷിച്ച് നടക്കും. ഇപ്പൊ ഇങ്ങനെ ഒരു ഏഹ്, പ്രസ്ഥാനം എന്ന് പറയണ്ട, ഇങ്ങനെ ഒരു ആൾക്കൂട്ടം വിളിച്ചു ചേർക്കാനും ഇങ്ങനെ ഒരു പ്രചരണ പ്രവർത്തനം നടത്താനും ടീച്ചർ എത്ര ഓടി നടന്നു എന്നറിയോ? അതിനേക്കാൾ കൂടുതൽ ഒരു രക്ഷകർത്താവായ ഞാൻ ഓടി നടക്കും. എൻ്റെ ഒരു മകന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ അവന് ആ, അച്ഛനെ ചിലപ്പോൾ കണ്ടാൽ മനസ്സിലാവും, പക്ഷെ അച്ഛനോട് പെരുമാറുന്നത് സംസാരിക്കുന്നതും മറ്റുള്ള ആളുകളോട് പറയുന്നതിനേക്കാൾ മോശമായിട്ടായിരിക്കും.